ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ അച്ചാച്ചനും ചേച്ചിയും കൊച്ചുമൊക്കെ കുവൈറ്റിൽ നിന്ന് ലീവിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ വന്നു കഴിഞ്ഞ് ഞാൻ കുറച്ച് ദിവസങ്ങളിലെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആ വീഡിയോസൊക്കെ കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ബൈ.
കണ്ടില്ല സുഗതി? വേണ്ട വരുന്നേ.
അവള് നോക്കുന്ന.
ഇറങ്ങാവോ?
വേണ്ട.
പിടിക്കണം, ഇവിടെ പിടിക്കണം, ഇടത്തെ കൈ, വലത്തെ കൈ ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ.
അങ്ങനെ വേണം പിടി വെക്കാൻ. ഇടത്തൊക്കെ അപ്പുറേ തിരിച്ച്.
ആ ആ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് നല്ല സൈറ്റാ. ആ
ആ പറയുമ്പോ മരിക്കും, ഞാൻ അതിന് മുന്നേ മരിക്കുക.
ആ ശരി ശരി, ഓക്കേണോ?
ആണാണ് കേട്ടോ, മരിക്കുന്നുണ്ടോ അവള്?
തുരുതിരെ തുരുതിരെ പിടി, ചത്തില്ല ഇതുവരെ.
ചിരിച്ചോണ്ടല്ലല്ലോ ചെയ്യുന്നേ. താടി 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 താടിയും കൂടെ വെച്ചോണ്ട് മരിക്കാം. അങ്ങനെയാ താടി.
താടിയേക്കാളും നല്ലത് മീശയാ.
ആ മീശ കൂടെ നോക്കാം.
അയ്യോ, കണ്ണു വെച്ചിരിക്കുന്ന കണ്ണു പോവും.
ഞാൻ അതിങ്ങനെ ഞാൻ നോക്കാം, മീശ കൂടെ വെച്ചേക്കാം.
എത്രയാണ് ഡാൻസ് കളിച്ചോണ്ട് ഞാൻ ആദ്യമായിട്ടാണ്.
അത് പറിക്ക്, അത് പറിക്ക്, പുതിയ മീശ അത് പറിക്ക്. അത് താടിയാ. ആ
താടിക്ക് ഇച്ചിരിയുടെ നീളം വേണം.
അവൻ വെച്ച് തരാം, വെച്ച് തരാം. അത് താടി വെക്കാം, താടി വെക്കട്ടെ ബാബു.
അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ വിടും. ഞാൻ കാണിച്ചു
ആ താടി ഇങ്ങനെ താവട്ടല്ലേ, താവട്ട്. ചൈനീസ്
ഓക്കെ ഓക്കെ.
വെക്കാ, അടിക്കാൻ നിൽക്കേ. വെയിറ്റ് വെയിറ്റ്, സൂപ്പർ അടി.
ഇത് സൂപ്പറാ.
അപ്പ വരുമ്പോ ചിരിച്ചടപാട്
അങ്ങനെ അത് ഒട്ടായി. ഞാൻ അല്ല, വേറെ രീതി കാണിച്ചു തരാം. അതല്ല,
കട്ട് ചെയ്യണോ?
അല്ല വേണ്ട. ഞാൻ എങ്ങനെങ്കിലും എനിക്ക് ജീവനാണ് വലുത്.
ആദ്യം തൊട്ട്, ആ ആദ്യം തൊട്ട്, ആദ്യം തൊട്ട്, ആ ആദ്യം തൊട്ട്.
ആ ശരി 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 ശരി.
ആ കാണിച്ച പോരാ കൊച്ചു, കാണിച്ച പോരാ കൊച്ചു, കാണിച്ച പോരാ.
എന്നെ ഒന്നും ചെയ്യരുത്, എനിക്ക് ജീവനാണ് വലുത്.
എനിക്ക് കൊച്ചു നോക്കണ്ട, കൊച്ചു നോക്കി പിടിച്ചാ മതി.
ലക്ഷം രൂപ തരണമെന്ന് പറയണം. ഓക്കെ, ആ ആ ഓക്കെ.
ആ അങ്ങനെ പറയണം.
ആ കാണിച്ച പോരാ.
ആ തോക്ക് നേരെ പിടിക്കാ നേരെ.
ഓക്കെ പിടി.
ആ ആ തോക്ക് നേരെ പിടിച്ചേ.
ആ അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്, പ്ലീസ്, എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്, ദൈവമേ എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്.
ആൻസർ ചെയ്യും.
അങ്ങനെയല്ല പറയണ്ടേ? എനിക്ക് ഹ, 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 ഹ പറ. എനിക്ക് 50 ലക്ഷം രൂപ തരണം, അല്ലെ അത് ഞാൻ കൊന്നുകളയുന്നു.
എനിക്ക് 50 ലക്ഷം രൂപ അല്ലെങ്കിൽ ഞാൻ കൊന്നു.
ഹാ, ഹാ, എന്നിട്ട് ഹാ, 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 ഹാ. പ്ലീസ്, ഞാൻ കാല് പിടിക്കാം, എന്നെ വെറുതെ വിടണം. ആ അപേക്ഷ വേണ്ടേ?
ഈ സ്നാനത്തെ മുൻനിർത്തി മുൻചൊന്ന സ്കറിയാതനയൻ നൽകുന്നേ നീരിൽ സ്നാനം വന്നിടും നോനാത്മാവിൽ നിന്നാൻ വന്നാറ്റിൻ വക്കിൽ യോഹന്നാൻ സ്കറിയ
പരിശുദ്ധ
മാമോദീസ ഈറേത്തിൻ മറവാം ശക്തി സ്നാനത്തിൻ നെത്തിനാഥൻ സാക്ഷിപ്പാൻ യോഹന്നാനും. വത്സലനന്ദനാണിവനെ നാർത്താൻ വാനത്തിൽ താതൻ മറവാം ശക്തി സ്നാനത്തിൻ നെത്തിനാഥൻ സാക്ഷിപ്പാൻ യോഹന്നാനും. വത്സലനന്ദനനാ.